അമ്മ, ഇന്ന് റംസാനായിട്ട് നമ്മുടെ റെസിപ്പി എന്താ?
ഇന്ന് റംസാനായിട്ട് നമുക്ക് അല്പം Ghee rice ഉണ്ടാക്കാം. ഇന്നത്തെ റംസാൻ സ്പെഷ്യൽ Ghee rice നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ നമുക്കൊന്നുണ്ടാക്കി നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ Podikai ചാനലിൻ്റെ റംസാൻ ആശംസകൾ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Ghee rice. ഞങ്ങൾ വീട്ടിൽ എളുപ്പത്തിലുണ്ടാക്കാവുന്ന Ghee rice, വച്ച് സാധാരണ വയ്ക്കാവുന്ന വിധത്തിൽ വയ്ക്കുന്ന രീതിയിലാണ് ഞങ്ങളിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് ഈ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് Jeerakasala അരി എടുത്ത് വെച്ചിരിക്കണം. പിന്നെ രണ്ട് ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഏലക്ക, ഗ്രാമ്പു, പട്ട, Bay leaf, ഇത്രയും സാധനങ്ങൾ മാത്രം വച്ചിട്ടാണ് ഞങ്ങൾ കുട്ടികൾക്ക് ഇവിടെ Ghee rice ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ Jeerakasala അരി ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞങ്ങൾ എടുക്കാറ്. അപ്പോൾ ഒന്നര ഗ്ലാസ് അരി മൂന്ന് ഗ്ലാസ്, രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഇവിടെ അളന്ന് എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഞാനിവിടെ ഒരു കുക്കറാണ് വച്ചിരിക്കുന്നത്. നമ്മളിത് പ്രത്യേകിച്ച് കുതിർത്തൊന്നും വേണ്ട കേട്ടോ, കഴുകി ഊറ്റി വച്ചിരിക്കണം. അപ്പോൾ ഇതിൽ വെള്ളമൊന്ന് വറ്റിക്കോട്ടെ. നമ്മളുടെ കുക്കറിലെ വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. Ghee rice അല്ലേ, നെയ്യ് അല്പം കൂടി പോയാലും കുഴപ്പമില്ല. ഒരു രണ്ടര സ്പൂൺ ഫുള്ളിലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഏല ഇതൊന്നും ചതയ്ക്കൊന്നും വേണ്ട കേട്ടോ, മുഴുവനെ അപ്പടി തന്നെ ഇട്ട് കൊടുക്കാം. നാല് ഏലക്ക, പട്ട, ഗ്രാമ്പു, Bay leaf, ഇതൊന്നും ഇതിൻ്റെ പതുക്കെ ഒന്ന് മൂക്കുക. ഇത് മൂത്ത വാസന വരും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഈ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാളയുടെ ആ പച്ച മണം ഒന്ന് പോയാൽ മതി കേട്ടോ. ഈ നെയ്യ് ഒഴിക്കുമ്പോൾ നെയ്യ് കമ്മിയായിട്ട് ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. Ghee rice ഇന് നെയ്യ് തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. നെയ്യ് അല്പം ലാവിഷായിട്ട് ഒഴിച്ചു കൊടുക്കണം.
സവാള ഒന്ന് പതുക്കെ ഒന്ന് വഴന്നാൽ മതി. ഇപ്പോൾ ഫ്ലെയിം ഫുള്ളിലാണ് കേട്ടോ കിടക്കുന്നത്. സവാളയുടെ പച്ച മണമൊക്കെ മാറി. ഇനി നമുക്ക് നമ്മളുടെ അരി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഫുള്ളിലാണ് ഇട്ടിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചു വച്ചിട്ടുണ്ട്, തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. കുക്കറ് അടയ്ക്കുക, വിസിലിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ്. അതിനിടയിൽ വിസിൽ വന്നാലും കുഴപ്പമില്ല, വന്നില്ലെങ്കിലും കുഴപ്പമില്ല. പത്തേ പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ കാത്തിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ ഗീ റൈസിന് പത്ത് മിനിറ്റിനുള്ളിൽ ഒരു വിസിലാണ് വന്നത്. ആ വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയൊന്ന് നോക്കാം. സ്റ്റീമെല്ലാം പോയി. നമുക്ക് ഇതൊന്ന് തുറക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി നോക്കാം.
അടിപൊളി ഗീ റൈസിൽ ഗീ ലാവിഷായിട്ട് ഒഴിച്ച കാരണം അടിപൊളി.
ഇതിലേക്കപ്പോൾ സവാള വറുത്തതും കാഷ്യൂ കിസ്മിസൊന്നും ചേർക്കണ്ട.
അതെല്ലാം ചേർക്കണത് വളരെ സ്വാദാണ്. പക്ഷെ ഇവിടെ കുട്ടികൾക്ക് ഇതാണ് ഇഷ്ടം.
ആ
ഇതൊന്നും ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും കടിക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം വറുത്ത് ചേർക്കുകയാണെങ്കിൽ ഗീ റൈസ് ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ ഇതൊന്നും ചേർത്തില്ലെങ്കിലും ഈ ഗീ റൈസ് വെറുതെ കഴിക്കാനാണെങ്കിലും വളരെ സ്വാദാണ്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ റംസാൻ സ്പെഷ്യൽ ഗീ റൈസാണ്. അപ്പോൾ
ആ കുട്ടികൾക്ക് ഇവിടെ ഒന്നും കടിക്കുന്നത് ഇഷ്ടമല്ലല്ലോ, അവർക്ക് പ്ലെയിൻ റൈസല്ലേ ഇഷ്ടം.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ റംസാൻ പ്രമാണിച്ചുള്ള ഈ ഗീ റൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ള അഭിപ്രായം എഴുതണം. അപ്പോൾ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.